ചോദ്യം നമ്പർ എഴുന്നൂറ്റി പതിനൊന്ന്, ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, ഈ വേമ്പനാട് കായലിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിൻ്റെയും സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി വേമ്പനാട് കായലിലേക്ക് ഒഴുകി വരുന്ന കനാലുകളുടെയും തോടുകളുടെയും നവീകരണവും അറ്റകുറ്റപ്പണിയും ഫിഷറീസ് വകുപ്പ് മുഖേന നടപ്പാക്കി വരുന്നു. വേമ്പനാട് കായലിൻ്റെയും ബന്ധപ്പെട്ട തോടുകളിലെയും എക്കൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്ത് കായലിൻ്റെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും അതിൻ്റെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിനും കായലിലെ ഒഴുക്ക് തടസ്സം കൂടാതെ പുനഃസ്ഥാപിക്കുന്നതിനും അതിനോടൊപ്പം വേമ്പനാട് കായലിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം ഉറപ്പുവരുത്തുന്നതിനും എല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് വേമ്പനാട് കായൽ പാരിസ്ഥിതിക പുനഃസ്ഥാപന യജ്ഞം എന്ന പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് സർക്കാർ തലത്തിൽ തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ വയലാർ, നെടുമുടി, തുറവൂർ, മുഹമ്മ, തൈക്കാട്ടുശ്ശേരി, വെളിയനാട്, മണ്ണഞ്ചേരി, അരൂക്കുറ്റി, പെരുമ്പളം എന്നിവിടങ്ങളിൽ പഞ്ചായത്ത് കനാൽ നവീകരണം, വേമ്പനാട് കായലിൻ്റെ നൈസർഗിക ഒഴുക്ക് തടസ്സം നീക്കൽ, കുട്ടനാട് പാടശേഖര സംരക്ഷണം, ജീവികളുടെ ആവാസ വ്യവസ്ഥ പരിപാലിക്കൽ, കായൽ മത്സ്യബന്ധന പ്രവർത്തി എന്നിവ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തോരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയുടെ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. സാർ, ഒത്തിരിയുണ്ട്.
Yes, thank you.
രാഷ്ട്രപതി
Table ചെയ്താൽ മതി. Shri K N Unnikrishnan.
Sir, ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള മത്സ്യസങ്കേതങ്ങൾ ഒരുക്കുന്ന പദ്ധതി പ്രകാരം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്?
Yes minister.
Sir, Vamanapuram, Thiruvananthapuram, Ashtamudi, Kollam, Vembanad, Alappuzha, Kottayam, Karuvannur, Chettuva, Thrissur, Kuttiadi, Kozhikode, Dharmadam, Anjarakandy, Kannur, Kadalundi, Malappuram എന്നീ ജലാശയങ്ങളിലായി പദ്ധതി നടപ്പാക്കുന്നതിന് നടപ്പ് വർഷം മുന്നൂറ്റി മുപ്പത്തഞ്ച് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രസ്തുത പ്രദേശത്ത് മത്സ്യബന്ധനം നിരോധിക്കുകയും മത്സ്യപ്രജനനത്തിന് സഹായകരമായ വസ്തുക്കൾ നിക്ഷേപിച്ച് പ്രദേശം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഇവിടങ്ങളിൽ മത്സ്യത്തിൻ്റെ പ്രജനന കേന്ദ്രമായി മാറുന്നു. കൂടാതെ സംയോജിത മത്സ്യവിഭന വിഭവ പരിപാലന പദ്ധതി പ്രകാരം മത്സ്യ കക്ക സംരക്ഷിത പ്രദേശങ്ങൾ വേർതിരിച്ച് ഒരുക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
Second question.
Sir, Vembanad കായൽ ആവാസ വ്യവസ്ഥ സംബന്ധിച്ച് കുഫോസ് നടത്തിയ പഠനത്തിൽ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണുള്ളത് വിശദീകരിക്കാമോ?
വേമ്പനാട് കായലിലെ ആവാസ വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഫലപ്രദമായ ഒരു പഠനമാണ് കുഫോസ് നടത്തിയത്. അതിൻ്റെ റിപ്പോർട്ട് കുഫോസ് തന്നു. അത് സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജലസംഭരണ ശേഷി മെച്ചപ്പെടുത്താൻ, നദികളുടെയും തോടുകളുടെയും ഒഴുക്കിൻ്റെ ശേഷി മെച്ചപ്പെടുത്തൽ, ജലത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ, വിഭവ ലഭ്യത വർദ്ധിപ്പിക്കൽ, കായൽ പരിപാലന പദ്ധതികളെ സംബന്ധിച്ചാണ് നിർദ്ദേശമുള്ളത്. നടപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് sir.
Shrimati U Prathibha.
സർ, വേമ്പനാട് കായലിന്റെ പുനരുജ്ജീവനം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്താണ് സർ ഈ ചോദ്യം നമ്മുടെ ഫ്ലോറിൽ വന്നത്. സർ, ഇന്ന് കുഫോസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടുതലായി അടിഞ്ഞുകൂടി എന്നുള്ള എഴുപത്തിയേഴ് ശതമാനത്തിലധികം കായൽ ജലസംഭരണ ശേഷി കുറഞ്ഞു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് സർ. കായലിന്റെ ആഴം കൂട്ടുന്നതിനും പ്ലാസ്റ്റിക് മാലിന്യം നീക്കുന്നതിനും നമ്മുടെ കടൽ സമുദ്രത്തിൽ എങ്ങനെയാണ് ഒരു വലിയ പദ്ധതി നടപ്പാക്കിയല്ലോ പ്ലാസ്റ്റിക് നീക്കം, അത്തരത്തിലുള്ള അടിയന്തര ഇടപെടലോട് കൂടിയിട്ട് ഉള്ള എന്തെങ്കിലും പദ്ധതി സർക്കാരിന്റെ പരിഗണനയിലുണ്ടോ? അതിന് അടിയന്തര അടിയന്തര നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
Sir, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യ വകുപ്പിൻ്റെ കീഴിൽ വരുന്നതിൻ്റെ തോടുകൾ മാത്രമാണ്. കായൽ പ്രധാനമായും നമ്മുടെ ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലാണ്. ഇറിഗേഷൻ വകുപ്പ് ധാരാളം നൂതനമായ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. പിന്നെ കുഫോസിൻ്റെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഫിഷറീസും തുറ പിന്നെ ഇറിഗേഷൻ വകുപ്പൂടെ ഒരു യോജിച്ച ഒരു പ്രൊജക്റ്റ് എന്ന നിലയിലേക്ക് പോകുന്നതോടുകൂടി മാത്രമേ ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയൂ.
Shrimati Daleema.
Sir, ക്ഷീരവികസന വകുപ്പിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് തുക നീക്കിവയ്ക്കുന്ന മാതൃകയിൽ പ്രാഥമിക മേഖലയുടെ വികസനത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന മുപ്പത് ശതമാനം തുകയിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം തുക മത്സ്യകൃഷിക്ക് നീക്കിവയ്ക്കുന്നതിനുള്ള ഇടപെടൽ ഉണ്ടാകുമോ?
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. കാരണം എല്ലാ നമ്മുടെ എം എൽ എമാരും നമ്മളൊന്ന് മുൻകൈ എടുക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിനും ക്ഷീരവികസന വകുപ്പിന് ഓഫീസുണ്ട്. പക്ഷേ ഫിഷറീസ് വകുപ്പിന് ആകെ Kerala ത്തിൽ അറുപത്തിയേഴ് പ്രാദേശിക ഓഫീസുകൾ മാത്രമാണുള്ളത്. ഒരു ഓഫീസർ മുപ്പത്തിയാറ് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി സംബന്ധിച്ച് ചുമതല നിർവഹിക്കേണ്ടതുണ്ട്. ഈ കാരണത്താൽ എന്താണെന്ന് വെച്ചാൽ തദ്ദേശഭരണ വകുപ്പ് മാറ്റിവെക്കുന്ന പണം വിനിയോഗിക്കാൻ പോലുമുള്ള ഒരു മെഷീനറി ഫിഷറീസ് വകുപ്പിനില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷേ Kerala ത്തിൻ്റെ മത്സ്യ മേഖലയിൽ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം വരുന്ന ഈ ജലാശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സംസ്ഥാനത്ത് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നല്ലൊരു ശതമാനം തുക വെപ്പിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട എം എൽ എമാർ മുൻകൈയെടുത്താൽ അത് അവരുമായിട്ട് ചർച്ച ചെയ്ത് വെപ്പിക്കേണ്ടതായിട്ടുണ്ട്. നടത്താനുള്ള ഇതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ചുള്ള ഒരു പ്രത്യേക സംവിധാനം ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകമായി നീക്കി വെക്കുന്ന തുക കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേകമായ ഒരു മെഷീനറി ഫിഷറീസ് വകുപ്പ് പ്രത്യേകമായിട്ട് ആലോചിച്ചപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഈ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി കുറച്ച് പണം മാറ്റിവെക്കണമെന്ന് ഉള്ള കാര്യം കൂടി പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Shri H Salam.
Sir, Vembanad കായൽ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കായലാണ്. അവിടെ ജലസംഭരണ ശേഷി, അതിൻ്റെ പ്രശ്നം, മത്സ്യോൽപാദനത്തിൻ്റെ പ്രശ്നം, കാർഷിക മേഖലാ പ്രശ്നം, ഇതെല്ലാം ഗൗരവമായി നമ്മളെ ബാധിക്കുകയാണ്. സർ, നമ്മുടെ കുട്ടനാടൻ കരിമീൻ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ കരിമീൻ ഉൽപ്പാദനത്തിന് ഇപ്പോൾ ഹാച്ചറി ആയിരം തെങ്ങ് അരി അഴീക്കോട് മാത്രമാണ് ഹാച്ചറി ഇതിൻ്റെ ഭാഗമായി പിന്നെ നന്നായി മുന്നോട്ട് വന്നിട്ടുള്ളത്. സാർ, കൃഷിക്കാരുടെ സഹായത്തോടു കൂടി കൂടുതൽ മത്സ്യ കരിമീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനം ഗവൺമെൻറ് ഒരുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
സർ, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ശക്തമായ ഇടപെടലാണ് ഇക്കാര്യം നടത്തിയിട്ടുള്ളത്. കർഷകരുടെ പങ്കാളിത്തത്തോടെ കരിമീൻ മത്സ്യവിത്ത് ഉൽപ്പാദനത്തിന് പിന്നാമ്പുറങ്ങളുടെ മത്സ്യവിത്ത് ഉൽപ്പാദന യൂണിറ്റ് എന്ന പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട് സർ.
ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ ചെലവ് വരും. ഇത്തരം യൂണിറ്റുകൾക്ക് ആദ്യ വർഷം ആകെ ചെലവിൻ്റെ നാൽപ്പത് ശതമാനമായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ധനസഹായം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പുതിയ കരിമീൻ വിത്തുൽപാദന യൂണിറ്റുകൾ സ്ഥാപിച്ചു. നൂറ്റി നാൽപ്പത്തിയെട്ട് കരിമീൻ വിത്തുൽപാദന യൂണിറ്റുകൾക്ക് തുടർ സഹായം നൽകുകയും ചെയ്തു. യൂണിറ്റുകളിൽ നിന്ന് എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. നടപ്പ് വർഷം നൂറ്റി എഴുപത്തഞ്ച് പുതിയ യൂണിറ്റുകൾ സ്ഥാപിക്കുകയും മുന്നൂറ്റി ഒമ്പത് യൂണിറ്റുകൾക്ക് തുടർ സഹായം നൽകുകയും ചെയ്തു. ഈ യൂണിറ്റുകളിൽ നിന്ന് എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ലഭ്യമാണ് സാർ. ഈ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ വരാലിൻ്റെ ഉൽപ്പാദനത്തിനും കരിമീൻ്റെ ഉൽപ്പാദനത്തിനും പ്രത്യേകമായ ശ്രദ്ധ സർക്കാർ ഇപ്പോൾ വഹിക്കുന്നുണ്ട് sir.
Shri T J Vinod.
Sir, Kochi കായലിൽ എക്കലും ചെളിയും മണ്ണുമെല്ലാം അടിഞ്ഞുകൂടി മത്സ്യസമ്പത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് വിഘാതമായി നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കൊച്ചി നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വേലിയേറ്റ സമയത്ത് ഈ കാലഘട്ടത്തിലും വല്ലാത്ത വെള്ളം കയറി താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മുങ്ങുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ കൊച്ചിൻ പോർട്ടിൻ്റെ അധീനതയിലുള്ള പോർട്ട് നോട്ടിഫൈ ചെയ്ത പ്രദേശങ്ങൾ ചെയ്ത പ്രദേശങ്ങളിലെങ്കിലും ഡ്രഡ്ജിങ് നടത്താനുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ആവശ്യമായ നിർദ്ദേശം കൊടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
Sir, ഈ കാര്യത്തിൽ നമ്മൾ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട് സാർ. കാരണം ഇത് വരുന്നത് ഇപ്പോൾ കോട്ടയം ജില്ലയുടെ ചില പ്രദേശങ്ങൾ, അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ ചില പ്രദേശങ്ങൾ, ആലപ്പുഴ ജില്ലയുടെ ചില പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളിൽ ഡ്രഡ്ജിങ് നടത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തേണ്ടത് ഇറിഗേഷൻ വകുപ്പാണ്. ഇതിലേക്ക് വരുന്ന തോടുകളുടെ നവീകരണത്തിൻ്റെ ഉത്തരവാദിത്തം ഫിഷറീസ് വകുപ്പാണ്. ആ തോടുകളുടെ നവീകരണത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായി കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് ഇറിഗേഷൻ വകുപ്പായിട്ട് ചർച്ച ചെയ്തിട്ട് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്.
Shri M Rajagopal.
മത്സ്യകൃഷി വിജയിപ്പിക്കുന്നതിന് ആവശ്യമായ ഗുണനിലവാരം ഉറപ്പാക്കിയ മത്സ്യക്കുഞ്ഞുങ്ങളെ യഥാസമയം ലഭ്യമാക്കുക എന്നത് ഒരു പ്രധാന ഘടകമാണ് സർ. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള ഹാച്ചറികളിൽ ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്?
യെസ്.
സാർ, നമ്മുടെ ഹാച്ചറികളെല്ലാം ഇപ്പോൾ വളരെ ഫലപ്രദമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് സാർ. നല്ല രൂപത്തിൽ ഹാച്ചറികളിൽ മത്സ്യ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം മത്സ്യ ചെമ്മീൻ കുഞ്ഞുങ്ങൾ ഉൽപ്പാദനം നമുക്ക് കഴിഞ്ഞ വർഷം നടത്താൻ പറ്റി. ഇതിൽ മലമ്പുഴ, ചുള്ളിയാർ, മീങ്കര, മംഗലം, വാളയാർ, തേവള്ളി വെസ്റ്റ്, വെസ്റ്റ് കല്ലട, പള്ളം എന്നീ എട്ട് ഹാച്ചറികൾ ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട് സാർ. ആകെ ലക്ഷ്യത്തിൻ്റെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ഇതിനോടകം തന്നെ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അഭിമാനകരമായ നേട്ടമായിട്ട് ഞാൻ കാണുന്നു.
Shri K V Sumesh.
Sir, ഈ നമ്മുടെ സർക്കാർ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഉൾനാടൻ മത്സ്യോൽപാദനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, വർധനവുണ്ടായിട്ടുണ്ടോ എന്നാണ് സാർ ചോദ്യം.
Yes minister.
Sir, ഉൾനാടൻ മത്സ്യമേഖലയിൽ വലിയ തരത്തിലുള്ള മുന്നേറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മെട്രിക് ടണ്ണിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മെട്രിക് ടൺ ആയി വർദ്ധിച്ചിട്ടുണ്ട്. പരമ്പരാഗത കൃഷി രീതികൾ ഒതുങ്ങി നിന്ന മത്സ്യകൃഷി മേഖല ഇന്ന് നൂതന കൃഷി രീതികളായ Biofloc recirculatory aquaculture system, കൂട്ടിലെ മത്സ്യകൃഷി എന്നിവയിലേക്ക് ചുവടുമാറ്റുന്നതിനും കാർപ്പ്, കാരച്ചെമ്മീൻ എന്നീ പരമ്പരാഗത ഇനങ്ങളോടൊപ്പം വനാമി ചെമ്മീൻ, കരിമീൻ, പൂമീൻ, തിരുത, ആസാം വാള, നൈൽ തിലോപ്പിയ, കാളാഞ്ചി, പൊമ്പാനോ, നാരൻ ചെമ്മീൻ, ഞണ്ട് തുടങ്ങിയ വൈവിധ്യമാർന്ന ഇനങ്ങളെ ഉൾപ്പെടുത്താനും കഴിഞ്ഞതിലൂടെയാണ് വലിയ പുരോഗതി ഉൾനാടൻ മത്സ്യമേഖല വെച്ചിട്ടുണ്ട്. സാർ, ഈ വർഷം ഞാൻ അഭിമാനത്തോട് നൂറ് കോടിയിൽ പരം രൂപ ഉൾനാടൻ മത്സ്യകൃഷിക്ക് വേണ്ടി ഈ ബഡ്ജറ്റിൽ സംസ്ഥാന ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുണ്ട്.
Shri C R Mahesh.
അങ്ങ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സർ. ഫിഷറീസ് ഓഫീസർമാർ ഇല്ലാത്തത് കാരണം നീണ്ടകര, കരുനാഗപ്പള്ളി, ചെറിയഴീക്കൽ, സായിക്കാട് എന്നിവിടങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ടുന്ന സാക്ഷ്യപത്രം, ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നിലനിൽക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നു, പക്ഷേ ആൾ തിരികെ പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചോദ്യം, അടിയന്തരമായി ഇവിടെ ഓഫീസർമാരെ നിയമിക്കാൻ അങ്ങ് ഇടപെടുമോ?
sir, P S C നിന്നാണ് നമുക്ക് ആളിനെ കിട്ടേണ്ടത്.
Yes Minister.
പി എസ് സിയോട് ആവശ്യപ്പെട്ടു, കുറേ ആളിനെ കിട്ടി, കുറേ ആളിനെ നിയമിച്ചിട്ടുണ്ട്. കുറേ വേക്കൻസീസ് വന്നിട്ട് ഒഴിവ് വന്നിട്ടുണ്ട്. ഏറ്റവും വേഗം ആളുകളെ നിയമിക്കുന്നതിനോട് നടപടി നമ്മൾ സ്വീകരിക്കും.
Doctor Sujith Vijayan Pillai.
Sir, ഈ എക്കലും അടിയുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിർമ്മാണം, പാലം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പം നീണ്ടകര ദളവപുരം പാലം അത് പതിനെട്ട് വർഷം മുമ്പ് കമ്മീഷൻ ചെയ്തതാണ്. പക്ഷേ തൂണുകൾക്കിടയിലുള്ള ആ മണ്ണ് അവർ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഇട്ടിരുന്നത് നീക്കിയിട്ടില്ല. അപ്പോൾ ഹൈവേയുമായി ബന്ധപ്പെട്ടും ഇപ്പം താൽക്കാലികമായിട്ട് ബ്രിഡ്ജുകളുടെ അടിയിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയുന്ന രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എടുത്തു മാറ്റുമെന്ന് ഉറപ്പുവരുത്തണം. അതിൽ അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ടെൻഡർ ചെയ്ത ഒമ്പത് കോടി രൂപയുടെ ബോട്ട് ചാനൽ വൃത്തിയാക്കുന്ന നടപടിയും ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സൗജന്യമായിട്ട് മണ്ണ് കൊടുക്കുവാൻ തീരുമാനിക്കുകയുണ്ടായി ഗവൺമെൻറ്. പക്ഷേ ഇൻലാൻഡ് നാവിഗേഷനും അതുപോലെ ഹാർബർ എഞ്ചിനീയറിംഗും തമ്മിലുള്ള തടസ്സ തർക്കങ്ങൾ കാരണം നമുക്ക് ടെൻഡറായ work മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
Yes yes please please.
അങ്ങ് ഇതിൽ ഇടപെടുമെന്നുള്ളതാണ് ചോദ്യം.
സർ, ഈ കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് നമ്മുടെ പിന്നെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള റോഡുകളുടെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ള നിർമ്മാണ പ്രവർത്തനത്തിനും ഈ മണ്ണ് നമുക്ക് മണൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങ് ചൂണ്ടിക്കാണിച്ച പ്രശ്നം ബന്ധപ്പെട്ട വകുപ്പുമായിട്ട് കൂടി ചർച്ച ചെയ്തിട്ട് അടിയന്തര സ്വഭാവത്തിന് പരിഹാരം കാണും.
Shri Job Michael.
ഉൾപ്പെടെ അതിനോട് ചേർന്ന് കിടക്കുന്ന അനുബന്ധ ആറുകളിലും തോടുകളിലും എക്കലും പോളയും അടിഞ്ഞ് നീരൊഴുക്ക് കുറഞ്ഞു പോയിരിക്കുകയാണ് സാർ. അങ്ങ് ഇടപെട്ട് അങ്ങയുടെ നിയോജകമണ്ഡലമായ ചെങ്ങന്നൂർ ഉൾപ്പെടെ കുട്ടനാട്, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ അപ്പർ കുട്ടനാട്ടിലെ എക്കലും പോളയും നീക്കം ചെയ്ത് നെൽകൃഷിക്കാരെയും മത്സ്യബന്ധന തൊഴിലാളികളെയും രക്ഷിക്കാൻ തയ്യാറാകുമോ സാർ?
സാർ, അങ്ങ് ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. കോട്ടയം ജില്ലയിൽ ഈ പദ്ധതിയിലെ ഒരു ഘടകമായ പൊതുജലാശയങ്ങളിലെ മത്സ്യവിത്ത് നിക്ഷേപം എന്നതിൽ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ ഈ തോട് നവീകരണത്തിൻ്റെ ഭാഗമായി വൈക്കം മുനിസിപ്പാലിറ്റിയിലെ ജങ്കാർ ജെട്ടിക്കടവ്, കുമരകം പഞ്ചായത്തിലെ നാല് പങ്ക് ടെർമിനൽ, വിജയപുരം പഞ്ചായത്തിലെ വട്ടമൂട് കടവ്, എരുമേലി പഞ്ചായത്തിലെ കൊരട്ടിക്കടവ്, മുണ്ടക്കയം പഞ്ചായത്തിലെ ചാച്ചിക്കടവ് ചെക്ക് ഡാം, ഈരാട്ടുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഈരക്കയം ചെക്ക് ഡാം എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടെ എല്ലായിടത്തും മത്സ്യകൃഷിക്ക് അനുയോജ്യമായ രൂപത്തിൽ അത് നവീകരിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ തോടുകൾ ശുചീകരിക്കുന്നതിന് വേണ്ടി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ഭാഗമായി ഫിഷറീസ് വകുപ്പിൻ്റെ പരിമിതമായ തുക ഉപയോഗിച്ച് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. അടിയന്തര സ്വഭാവത്തിൽ എന്തെങ്കിലും പദ്ധതി നമുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അങ്ങ് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ആ കാര്യവും നമ്മൾ പരിഗണിക്കുന്നതാണ്.
Shri P Balendran.
Sir, Kerala ത്തിലെ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നതും അഞ്ച് പ്രധാന നദികളുടെ പതന കേന്ദ്രവുമായ വെമ്പനാട്ട് കായൽ ഉടൻ വരുന്ന കാലത്ത് ചതുപ്പായി മാറുമെന്ന് കായൽ ഗവേഷകരുടെ അഭിപ്രായമുണ്ട്. ഇതിനെക്കുറിച്ച് അങ്ങക്ക് എന്താണ് പറയാൻ?
Yes minister.
ചതുപ്പൊന്നും ആകാൻ പോകുന്നില്ല. അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് മാറ്റുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നം മൂലം നമ്മുടെ അരൂർ, ചേർത്തല പ്രദേശങ്ങളിലെ വേലിയേറ്റ സന്ദർഭങ്ങളിൽ നമ്മുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. അത് അടിയന്തരമായി മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് വെള്ളം ഒഴുകി വന്ന് സംഭരിക്കപ്പെടാനുള്ള സംവിധാനം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അത് ഈ കുഫോസിൻ്റെ റിപ്പോർട്ടടക്കം വന്നിട്ടുണ്ട് സാർ. അത് ഗൗരവമായി തന്നെ ഗവൺമെൻറ് പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു ഘട്ടമായതുകൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്നൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തത്. അങ്ങ് ഉന്നയിച്ച ചോദ്യം പ്രധാനമാണ്. ആ കാര്യത്തിൽ അടിയന്തര സ്വഭാവം നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കാൻ കൂടിയാലോചന നടത്തുമെന്ന് കാര്യം പറയാൻ ആഗ്രഹിക്കുക.
Shri Shri Thomas K Thomas.
Sir, ഞാൻ പല പ്രാവശ്യം ഉന്നയിച്ചിട്ടുള്ള വിഷയമാണ് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ പിടിക്കത്തക്ക രീതിയിലുള്ള സംവിധാനം. അത് പ്രത്യേകിച്ച് വേമ്പനാട്ട് കായൽ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അവർക്കത് വിപണിയും അതിനോടൊമ്പത് പിന്നെ ഒന്നിച്ച് തന്നെ ഒരുക്കാനുള്ള സംവിധാനം ഒരുക്കുക. കാരണം പോള കാരണം മത്സ്യം പിടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല.
Yes,
അതുകൊണ്ട് അടിയന്തരമായ ഒരു ഇടപെടൽ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
സാർ, ഈ പോളവാരൽ എന്ന് പറയുന്നത് നമ്മുടെ വകുപ്പിൻ്റെ കീഴിൽ വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തോട് മാത്രമാണ് നമ്മുടെ കീഴിലുള്ളത്.
ഇറിഗേഷനോ?
ഇറിഗേഷൻ വകുപ്പാണ്. അത് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ മന്ത്രി ശ്രദ്ധ നമുക്ക് പെടുത്താം.